Welcome to Life Settled for Ultimate Job Searching Channel.
Bihar State Power Holding Company Limited കമ്പനിയിലേക്ക് കറസ്പോണ്ടൻസ് ക്ലർക്ക്, സ്റ്റോർ അസിസ്റ്റന്റ് എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ബിഹാർ സ്റ്റേറ്റ് പവർ ഹോൾഡിംഗ് കമ്പനിക്ക് കീഴിലുള്ള വിവിധ സബ്സിഡിയറി കമ്പനികളിലായി ആകെ 230 ഒഴിവുകൾ ലഭ്യമാണ്. വൈദ്യുതി മേഖലയിൽ തൊഴിൽ തേടുന്ന ബിരുദധാരികൾക്ക് ഇതൊരു മികച്ച അവസരമാണ്. റിക്രൂട്ട്മെന്റ് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ആയിരിക്കും നടക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി നേരിട്ട് അപേക്ഷിക്കാം. അല്ലെങ്കിൽ അപേക്ഷ നൽകുവാൻ വീഡിയോയിൽ നൽകിയിരിക്കുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ജോലിയുടെ വിശദവിവരങ്ങൾ. ആകെ 230 ഒഴിവുകളാണ് ഉള്ളത്. കറസ്പോണ്ടൻസ് ക്ലർക്ക് 150 ഒഴിവ്, സ്റ്റോർ അസിസ്റ്റന്റ് 80 ഒഴിവുകൾ. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ഉദ്യോഗാർത്ഥികൾ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയിരിക്കണം. 2 വർഷത്തെ പ്രൊബേഷൻ കാലയളവാണ് ഉള്ളത്. 9,200 രൂപ മുതൽ 15,500 രൂപ വരെ പ്രതിമാസ ശമ്പളമായിട്ട് ലഭിക്കും. ഏജ് ലിമിറ്റ് വരുന്നത് 21 വയസ്സ് മുതൽ 37 വയസ്സ് വരെയാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ വിഭാഗത്തിന് 1500 രൂപയും മറ്റു വിഭാഗക്കാർക്ക് 375 രൂപയും ആണ് ആപ്ലിക്കേഷൻ ഫീസ്. സെലക്ഷൻ പ്രോസസ് വരുന്നത് ആദ്യം കമ്പ്യൂട്ടർ ടെസ്റ്റ്, പിന്നീട് ഡോക്യുമെന്റ് പരിശോധനയുമാണ്. അപേക്ഷയുടെ അവസാന തീയതി 19 ജൂലൈ വരെയാണ്. പുതുക്കിയ നോട്ടിഫിക്കേഷനിൽ അപേക്ഷയുടെ അവസാന ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. official notification ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ നൽകുവാൻ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.